ഒരു കോടി ജന്മമീ ഭൂമിയിൽ തന്നാലും.
നമസ്കാരം. Natile Tharangal പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്നേഹത്തോടെ സ്വാഗതം. ഇന്ന് നാട്ടിലെ താരമായി വരുന്നത് ഗുരുവായൂർ താമരൂർ ഗ്രാമത്തിലുള്ള ഡയാനയാണ്. ഗസൽ സോങ് വളരെ ഭംഗിയോടെ ആലപിക്കുന്ന ഈ കലാകാരിയെ Natile Tharangal പ്രോഗ്രാമിലേക്ക് വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
സ്തുതി പാടുവാൻ അടിയനിന്നാവുമോ തമ്പുരാനേ? നിറകോടി നന്മയായി നിൻ സ്തുതി പാടുവാൻ അടിയനിന്നാവുമോ തമ്പുരാനേ? ഒരു കോടി ജന്മമീ ഭൂമിയിൽ തന്നാലും ഒരു കോടി നാവിനി കേകിയാലും.
ഡയാന, നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ Natile Tharangal എന്ന ഈ പ്രോഗ്രാമിൽ കലാകാരന്മാരൊക്കെ പരിചയപ്പെടുത്തുന്ന ഒരു ചാനലാണ്. അറിയപ്പെടുന്നതും അറിയപ്പെടാത്ത കുറച്ച് ഈ കലാകാരന്മാരൊക്കെ ഇതിലൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഇന്നത്തെ അതിഥി ഡയാനയാണ്.
Okay, thank you.
എന്തായാലും സ്വാഗതം ചെയ്യാണ്. നമുക്ക് പാട്ടും പാട്ട് വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവാം. രസമായിട്ട് രസമായിട്ട് പോവാം. എന്താ ചെയ്യുന്നു ഡയാന?
ഞാൻ first year computer science, Christ College Irinjalakuda പഠിച്ചുകൊണ്ടിരിക്കാം.
ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് അമ്മ, അപ്പ, ചേട്ടൻ. പപ്പ പുറത്താണ്. ഇപ്പൊ ഞാനും അമ്മയും ചേട്ടനും മാത്രമേ ഉള്ളൂ വീട്ടില്.
ഡയാന മാത്രമുള്ളൂ ഈ മ്യൂസിക് പഠിച്ചിട്ടുള്ളൂ അതോ?
വീട്ടില് ചേട്ടനും എല്ലാവരും പാട്ട്, എല്ലാവർക്കും പാട്ടിന്റെ അടുത്തൊരു ടച്ച് ഉള്ളതാണ്.
എല്ലാരും
എന്റെ അമ്മയുടെ ആങ്ങള നന്നായിട്ട് പാടും. അങ്കിൾ അപ്പൊ നന്നായിട്ട് പാടും. അപ്പൊ ആ ഒരു കഴിവൊക്കെയാണ് കിട്ടിയിരിക്കണേന്നാണ് എല്ലാവരും പറയാറ്.
വീട്ടിൽ നല്ല സപ്പോർട്ടിങ് ആണ്?
ആ, നല്ല സപ്പോർട്ടാണ്.
സ്കൂൾ തലത്തിലൊക്കെ ഈ യൂത്ത് ഫെസ്റ്റിൽ അതുപോലെ ഈ കലോത്സവത്തിനൊക്കെ
പോയിട്ടില്ല, സ്റ്റേറ്റ് വരെ പോയിട്ടില്ല.
പോയിട്ടുണ്ട്. ഈ എല്ലാവരും പാട്ട് പാട്ട് മാത്രമുള്ളൂ അല്ലേ?
ആ, പാട്ട്. ആ.
ഓക്കെ. പിന്നെ മ്യൂസിക് പഠിച്ചിട്ടുണ്ടോ?
ആ, പഠിച്ചിട്ടുണ്ട്. ഫസ്റ്റ് സ്റ്റാൻഡേർഡ് മുതൽ പഠിക്കണ.
പഠിക്കുന്നു. ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നു?
ആ, ഇപ്പോഴും പഠിക്കുന്നുണ്ട്.
ആ, ശരി. ആൽബം സോങ് അങ്ങനെ എന്തെങ്കിലും?
ആ, രണ്ട് ആൽബം സോങ് പാടിയിട്ടുണ്ട്.
ഏതൊക്കെയാണ്?
അത് ഒരെണ്ണം ക്രിസ്മസിനോടനുബന്ധിച്ച് ലാസ്റ്റ് ടൈം ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതിന് മുന്നേ ഒരു മുസ്ലിം പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു.
പാട്ടുണ്ട്. അപ്പൊ ഇനിയും ചാൻസ് കിട്ടിയാ പാടൂല്ലേ?
ഓ, പാടും. ആ.
അപ്പൊ നമുക്ക് ഇന്ന് നമുക്ക് രണ്ട് ഗാനം കൂടി നമുക്ക് ഇതിലൂടെ പാടാം.
ആ.
ഏതാണ് ഈ?
ഞാൻ ഗസൽസ് പാടാറുണ്ട്. അപ്പൊ ഒരു ഗസൽ പാടിത്തരാം.
നമുക്ക് ആ ഒരു പാട്ട് കേട്ടിട്ട്
ആ, ഓക്കെ. ആ.
हर एक बात पे कहते हो तुम कि तू क्या है, तुम ही कहो कि अंदाज़े गुफ्तगू क्या है। हर एक बात पे कहते हो तुम कि तू क्या है। आ जला है जिस्म जहाँ दिल भी जल गया होगा, जला है जिस्म जहाँ दिल भी जल गया होगा, जला है जिस्म जहाँ दिल भी जल गया होगा, जला है जिस्म जहाँ दिल भी जल गया होगा। कुरेदते हो जो आबराग जुस्तजू क्या है, तुम ही कहो कि अंदाज़े गुफ्तगू क्या है, हर एक बात पे।
അസലായിട്ട് പാടിയിട്ടാ.
ആ, thank you.
അടിപൊളി. നല്ല ശബ്ദമാണ് കേട്ടോ അതിന്റെ.
ഓ, thank you.
ഒരു പഞ്ചുള്ള ശബ്ദം. ഗാനമേള ഫീൽഡിലൊക്കെ പോകാറുണ്ടോ?
ഗാനമേള ആയിട്ട് പോകാറില്ല, പ്രോഗ്രാംസ് ചെയ്യാറുണ്ട്.
ഓ, ചെയ്യാറുണ്ട്. ക്ലാസിക്കൽ ടച്ചുള്ള പാട്ടൊക്കെയാണോ പാടാറ്?
ആ, ക്ലാസിക്കൽ ടച്ച് ഉള്ളതും മെലഡീസും ഫാസ്റ്റ് നമ്പറും എല്ലാം പാടാറുണ്ട്.
ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ, നമ്മളിപ്പോ രണ്ട് ആൽബം പാടിയെന്ന് പറഞ്ഞല്ലോ. അത് ആരുടെ ആൽബം?
അത് ബക്കർ താമരയൂർ എന്ന് പറഞ്ഞിട്ടൊരു സംവിധായകനുണ്ട്, ആളുടെ കമ്പോസിഷൻ ആണ്.
ഓക്കെ. പിന്നെയും ഈ ആൽബം സോങ് ഇനിയും വരും, പാടാനൊക്കെ റെഡി ആയിട്ട് നിൽക്കാല്ലേ? ബക്കർഖാന്റെ അടുത്ത് ഇഷ്ടംപോലെ ആൽബം ഉണ്ട്.
അതെ.
ഓക്കെ. അതുപോലെ വീട്ടിലൊക്കെ നല്ല സപ്പോർട്ടിങ് ആണല്ലോ.
അതെ, എല്ലാവരും
ഏകദേശം ഈ അത്യാവശ്യം അറിയാൻ തോന്നുന്നില്ല മ്യൂസിക്കിനെ?
അതെ, മ്യൂസിക്കിനെ പറ്റി അത്യാവശ്യം അറിയാം എല്ലാവർക്കും. അത് ചെറുപ്പം മുതലേ മ്യൂസിക് വീട്ടിലുണ്ട്. അപ്പൊ അതുകൊണ്ട് വീട്ടിലുള്ള എല്ലാവർക്കും അറിയാം.
കുറച്ച്
ആ, അറിയാം.
അപ്പൊ ഇത് കൂടാതെ ഇപ്പൊ നമ്മളിപ്പോ <clears throat> music variety വേറെ പിന്നെ എന്തൊക്കെയാ ചെയ്യണത്?
ഞാന് വയലിൻ വായിക്കും, പിന്നെ യൂക്കിലേലെ അത്യാവശ്യം വായിക്കും, പിന്നെ ഡാൻസ്, മോഹിനിയാട്ടം, ഭരതനാട്യം ഒക്കെ ചെയ്യും.
എന്തെങ്കിലും കൈ വെച്ചിട്ടുണ്ടല്ലോ അല്ലേ? <laughs> ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു പാട്ടിലാണ് കൂടുതൽ ശ്രദ്ധ തോന്നുന്നു.
പാട്ടിലാണ്.
ശരി, അപ്പൊ നമുക്ക് ഒരു പാട്ട് കൂടി കേൾക്കല്ലേ?
ആ, ഓക്കെ.
ഓർമ്മകൾ തൻ ലോലക്കരങ്ങൾ പുണരുകയാണുടൽ മുറുകെ, പാതി വഴിയിൽ കുതറിയ കാറ്റിൽ ഇതളുകൾ വേർപിരിയുന്നു. സ്നേഹാർദ്രമാരോ മൊഴിയുവതാവാൻ കാതിലൊരാത്മ സ്വകാര്യം, തേങ്ങലിനേക്കാൾ പരിചിതമേറും പേരറിയാത്ത വികാരം. രാക്കിളി തൻ വഴി മറയും ഈറൻ പെരുമഴക്കാലം, കാത്തിരിപ്പിൻ തിരി നനയും ഈറൻ പെരുമഴക്കാലം. ഒരു വേനലിൻ വിരഹബാഷ്പം ജലതാളമാർന്ന മഴക്കാലം, ഒരു തേങ്ങലായി മഴക്കാലം. രാക്കിളി തൻ വഴി മറയും നോവിൻ പെരുമഴക്കാലം, കാത്തിരിപ്പിൻ തിരി നനയും ഈറൻ പെരുമഴക്കാലം. ഒരു വേനലിൻ വിരഹബാഷ്പം ജലതാളമാർന്ന മഴക്കാലം, ഒരു തേങ്ങലായി മഴക്കാലം. രാക്കിളി തൻ വഴി മറയും ഈറൻ പെരുമഴക്കാലം.
എനിക്കിഷ്ടപ്പെട്ട ഒരു ഗാനങ്ങളൊന്നാണിട്ടത്. ഭയങ്കര നന്നായി പാടും ചെയ്തു. പെരുമഴക്കാലല്ലേ?
അതെ.
ആ, നന്നായി, നല്ല രസമായിട്ടാ. ഇനി എന്തായാലും സന്തോഷം, നമ്മുടെ പ്രോഗ്രാമിക്ക് വന്നതിലും പാട്ട് പാടിയതിലും പരിചയപ്പെടാൻ സാധിച്ചതിലും ഒക്കെ സന്തോഷമുണ്ട്. ഒരുപാട് പ്രോഗ്രാംസ് കിട്ടട്ടെ, ആൽബങ്ങളിലൊക്കെ പാടാനുള്ള അവസരങ്ങൾ ഉണ്ടാവട്ടെ. എന്നൊരു സന്തോഷം.